പാളയം വാർഡ് പിടിച്ചെടുക്കാൻ ബി ജെ പി കരുത്തരെ തന്നെയാണ് സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. നമുക്കിപ്പം padmini thomas ശരിയാണ്. നമുക്കറിയാം, നൂറ് നൂറ് നാനൂറ് ഇൻറ്റു നൂറ് മീറ്ററിൽ ഇന്ത്യക്ക് അഭിമാനമാണ്. അതേ സ്പീഡിൽ തന്നെയാണ് ഈ വോട്ടർമാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്.
അതെ, നമുക്കെപ്പോഴും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൂടെ ഉണ്ടല്ലോ, അപ്പോൾ ആ രീതി തന്നെയാണ് ഇറങ്ങിച്ചെല്ലുന്നത്.
എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ ആൾക്കാർക്ക് ഒരു സ്വീകരണം?
സ്വീകരണം നല്ലൊരു സ്വീകരണം, സന്തോഷം. വേറെ എൻ്റെ ഒരു വേറൊരു മുഖമാണ് അവർ കാണുന്നത്. അയ്യോ, കാൻഡിഡേറ്റ് ആണോ, ഞങ്ങൾ പത്രത്തിൽ കണ്ടിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം. അവർക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. എപ്പോഴും അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരാൾ. ഇപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം അവർ പറയുമായിരുന്നു, പണ്ടൊരിക്കലും ഒരു ടിക്കറ്റിന് വന്നിരുന്നു, ഞാൻ സഹായിച്ചിരുന്നു. അപ്പം അങ്ങനെ ഒരാളിനെയാണ് ഞങ്ങൾക്കിവിടെ വേണ്ടത്. എപ്പോഴും കയറി ചെല്ലാനും നമ്മളോട് പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരാളിനെയാണ് വേണ്ടത്.
ഈ ബി ജെ പി കാൻഡിഡേറ്റ് ആകാൻ പറഞ്ഞപ്പോൾ എന്താണ് മനസ്സിലേക്ക് ആദ്യം വന്നത്?
ആദ്യം വന്നത് ഞാനൊരു കായിക താരമായിരുന്നു. സന്തോഷം തോന്നി. ജനങ്ങളെ കുറച്ചുകൂടെ സേവിക്കാനായിട്ടും സ്നേഹിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകും ഈ നാടിനു വേണ്ടി. നമുക്കറിയാം ഇപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നാട് പോകുന്നതെന്നുള്ളത് നമുക്കറിയാം. കുടിവെള്ളത്തിൻ്റെ പ്രശ്നം നമ്മുടെ ഈ നാട്ടിൽ, ഞാനിവിടെ തന്നെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. കുടിവെള്ള പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നമുണ്ട്, കൂടുതലായിട്ട് ഡോഗ്സിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ഓടപ്രശ്നമുണ്ട്, ഡ്രെയിനേജ് പ്രശ്നമുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയ ഒരു നഗരമാണിത്. അപ്പം അതിനെയൊക്കെ പരിഹരിക്കാനായിട്ട്, അതിനെതിരെയൊക്കെ ശബ്ദമുയർത്തി നമുക്ക് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ജനങ്ങളുടെ അടുത്ത് നിന്ന് ഒരാളായി അവരുടെ കൂടെ നിൽക്കണം. ഒപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവിടുന്ന് എന്തൊക്കെ സഹായങ്ങൾ നമുക്ക് മേടിക്കാൻ പറ്റും, നമ്മുടെ നാടിന് മേടിക്കാൻ പറ്റും, അതൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം.
ഇപ്പോൾ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് സമയം മുതൽ തന്നെ ഓട്ടത്തിൽ തന്നെയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ മുതൽ തന്നെ വേഗത്തിൽ തന്നെ പരമാവധി വീടുകൾ കയറി ചെന്ന് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ നമുക്ക് ആറായിരം വോട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ വഴുതക്കാട് വാർഡൊക്കെ ഇപ്പോൾ ഇതിനകത്ത് പാളയം വാർഡിൽ കൂട്ടിച്ചേർത്തേക്കുന്നുണ്ട്. വീടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ മാക്സിമം വീടുകളിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പോകണം എന്നുള്ളതാണ് ആഗ്രഹം. എല്ലാവരെയും കാണണം. കാര്യം നമ്മൾ നിൽക്കുന്ന വാർഡുകളിൽ ആ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ അതൊന്ന് കേൾക്കുക. അതോടുകൂടി അതൊരു എനിക്കൊരു വലിയ അറിവായിരിക്കും നാളെ ഇതൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ്, എല്ലാ വീട്ടുകാരെയും പരിചയപ്പെടുക എന്നുള്ളതാണ്.
അപ്പം നമുക്ക് കൗൺസിലറായി വന്നാൽ വേഗത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും ഇതിലൂടെ അല്ലേ?
കണിശമായിട്ട് അതെന്ത് സംശയിക്കുന്നത്. സ്പോർട്സ് താരമായ ഇരുന്ന എന്നെ സംബന്ധിച്ച് സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ കാര്യങ്ങൾ വേഗത്തിൽ നിവർത്തിക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, വികസിത കേരളമാണ് നമ്മുടെ അജണ്ട. എവിടെയൊക്കെ നമുക്ക് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മുടെ നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റിനെ അറിയാമല്ലോ, രാജീവ് ചന്ദ്രശേഖർജി. അദ്ദേഹം വികസനത്തിന് ഊന്നൽ കൊടുക്കുന്ന അദ്ദേഹത്തിന് കൂട്ടായി അല്ലെങ്കിൽ എല്ലാ എല്ലാവർക്കും ഒരു താങ്ങായി തണലായി നിൽക്കണം എന്നാണ്.
ഈ ഇപ്പം കൗൺസിലറായി ജയിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഈ നഗര ഈ വാർഡിൽ ആദ്യം ചെയ്യാൻ പോകുന്നത്?
ഈ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ നമുക്ക് വെള്ളം. വെള്ളം കിട്ടുക എന്നുള്ളത്. ഇപ്പം തന്നെ നമ്മുടെ എൻ്റെ വീട് തന്നെ ഇരിക്കുന്ന സമയത്ത് സ്ഥലത്ത് രാത്രി വെള്ളം വരും, രാവിലെ വെള്ളം പോവും. അവിടെ ഉള്ളവരെല്ലാം ഓഫീസിലും ജോലിക്കുമൊക്കെ പോകുന്നവരാ. എല്ലാവർക്കും ടാങ്കുകളും വലിയ വീടുകളും ഒന്നും ഉള്ളവരല്ല പിടിച്ചിടാനായിട്ട്. കുടിവെള്ള പ്രശ്നമാണ് ആദ്യത്തെ പ്രശ്നം. ബാക്കിയുള്ളതിനെല്ലാം പിന്നീടുള്ള കാര്യങ്ങൾ. ഞാൻ ചെല്ലുന്ന പല വീടുകളിലും അതാണ് അവരുടെ പ്രശ്നം, വെള്ളത്തിൻ്റെ പ്രശ്നം. അതിലും അതുപോലെ തന്നെയുള്ള ഒരു പ്രശ്നമാണ് മാലിന്യം. അഞ്ചും ആറും ദിവസം കൂട്ടി മാലിന്യം വെച്ചിട്ട് ഇത് നമ്മുടെ ഡോഗ്സൊക്കെ വന്ന് അവിടെ എല്ലാം വൃത്തികേടാക്കി ഇടുക. ആരോഗ്യമുള്ള ഒരു സമൂഹം, ആരോഗ്യമുള്ള എല്ലാ വീടും ആരോഗ്യമുള്ളവരായിരിക്കണം. കാര്യം നമുക്ക് ഈ വേസ്റ്റൊക്കെ കിടന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് പല പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഡോഗ്സിൻ്റെ പ്രശ്നമുണ്ട്, എലിയുടെ പ്രശ്നമുണ്ട്, ഇപ്പോൾ ഒരുപാട് പൂച്ചകളുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പം മാലിന്യ സംസ്കരണം എങ്ങനെയായിരിക്കണം, വീടെങ്ങനെ വൃത്തിയായിട്ട് നോക്കണം, എങ്ങനെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കണം, അതൊക്കെയാണ്
പ്രധാനപ്പെട്ട അല്ലേ? എന്തായാലും സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടുക, അതാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ അതെ, കണിശമായിട്ടും അതാണ്.
അ- അല്ല, ഞാൻ ചോദിച്ചത് കഴി- കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇടതുമുന്നണിയുടെ കയ്യിലുള്ള ഏഹ്, വാർഡാണ് പാളയം വാർഡ്. അവിടെ ഇങ്ങനെ ഒരു മത്സരത്തിലിറങ്ങുമ്പോൾ കുറച്ച് കടുപ്പിക്കില്ലേ, കടുത്ത മത്സരമാവില്ലേ?
ഞാൻ ഞാൻ എൻ്റെ വീടിരിക്കുന്ന സ്ഥലം, എന്നെ അറിയാവുന്ന ജനങ്ങൾ, ഞാൻ എന്നും കാണുന്ന ജനങ്ങൾക്ക് എന്നോടൊരു പ്രത്യേക സ്നേഹം എല്ലാവർക്കും ഉണ്ട്. അവർ കാര്യം എന്താ വെച്ചാൽ ഏതൊരു കാര്യത്തിനും എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് ചെയ്യുന്നയാളാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം, ഒരു ടിക്കറ്റ് വേണം അത്യാവശ്യമായിട്ട്. ഇന്ന് ഞാൻ റെയിൽവേയിൽ നിന്ന് പോകുന്നെങ്കിലും ഒരാളുടെ ഒരു ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അവിടെ പരിഗണിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ പിള്ളേരുടെ കാര്യങ്ങളായാലും എന്നെ കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഞാൻ ഇതൊന്നുമല്ലേലും ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ സ്നേഹം അവർക്കുണ്ടാകുമെന്നാണ് എൻ്റെ ധാരണ.
വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
വോട്ടർമാരോട് പറയാനുള്ളത്, നമുക്ക് വികസിത ഭാരതത്തെ പോലെ വികസിത കേരളം വേണം. നമുക്ക് ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം വേണം ജീവിക്കാനായിട്ട്. അപ്പം എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം ഉണ്ടാകണം. അതൊക്കെയാണ് എനിക്ക് അവരോട്. അപ്പോൾ അവരുടെ വിലയേറിയ വോട്ടുകൾ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന എനിക്ക് തന്ന് എന്നെ വിജയിപ്പിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയം നേടുക എന്നാണ് പാളയം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി padmini thomas മുന്നോട്ട് വയ്ക്കുന്നത്. ക്യാമറാമാൻ സൈസൂരിക്കൊപ്പം Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഞാൻ padmini thomas
ബി ജെ പി സ്ഥാനാർത്ഥിയാണ്.
ആ ആ ഞങ്ങൾ ദൈവരാജ്യത്തെയാണ് ഞങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഒരു ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. മാഡം പറഞ്ഞത് ഞാൻ സഹകരിക്കുന്നു. അത് മാഡത്തിൻ്റെ ഇഷ്ടമല്ലേ. Thank you so much.
ദൈവം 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 എല്ലാവരുടെയും കൂടെ ഉണ്ടാവും. ശരി, okay.
Thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.